നമസ്കാരം, ഞാൻ Dr. Rinila Mary Jobson. ഇതിനു മുന്നേ നമ്മൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസിനെ പറ്റിയിട്ടും ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ പറ്റിയിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും വാതം തന്നെയാണ്, ഒന്ന് ആമവാതവും ഒന്ന് സന്ധിവാതവും. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. Rheumatoid arthritis അല്ലെങ്കിൽ ആമവാതം ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ശരീരത്തിന് എതിരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സ്. ഇനി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണെങ്കിൽ ഇത് തേയ്മാനം കാരണം വരുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതം. ഇനി Rheumatoid arthritis അറ്റാക്ക് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് സിനോവിയൽ പോർഷൻ ആണ്. അതായത് നമ്മുടെ ജോയിന്റ് രണ്ട് ബോൺസ് തമ്മിൽ കൂടിച്ചേരുന്ന ഭാഗം, അതിന് ചുറ്റുമായിട്ട് നമുക്ക് കാർട്ടിലേജ് ഉണ്ട്, അതിന് ചുറ്റും സിനോവിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ ഉണ്ട്. ഈ പോർഷൻ പൊതുവെ ഒരു ഫ്ലൂയിഡ് അല്ലെങ്കിൽ ലിക്വിഡ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പോർഷനാണ്. അപ്പൊ ഈ സിനോവിയത്തിന്റെ പാർട്ടിനാണ് അറ്റാക്ക് കിട്ടുന്നതും അത് കാരണം ഇൻഫ്ലമേഷൻ സംഭവിക്കുന്നതും അല്ലെങ്കിൽ സ്വെല്ലിങ് ഉണ്ടാകുന്നതും ചെയ്യുന്നത്. ഇനി ഓസ്റ്റിയോ ആർത്രൈറ്റിസിലാണെങ്കിൽ മെയിൻ ആയിട്ട് കാർട്ടിലേജിനാണ് എഫക്ട് ചെയ്യുന്നത്. ഇതെങ്ങനെ എഫക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചുറീസോ അല്ലെങ്കിൽ ഒരുപാട് ഈ ജോയിന്റിന്റെ യൂസ് കാരണം, ഓവർ യൂസ് കാരണം ഈ കാർട്ടിലേജിന് ഡാമേജ് വരുന്നതാണ് osteo arthritis. Rheumatoid arthritis multiple ജോയിന്റ്സിനെ ഇത് എഫക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒന്നിലധികം ജോയിന്റ്സിനെയാണ് Rheumatoid arthritis എഫക്ട് ചെയ്യുന്നത്. എന്നാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് ഒന്നോ രണ്ടോ ജോയിന്റ്, അതായത് ലോക്കലൈസ്ഡ് ജോയിന്റ്സിനെ ആയിരിക്കും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എഫക്ട് ചെയ്യുക. ഇനി റുമറ്റോയിഡ് ആർത്രൈറ്റിസിലാണെങ്കിൽ പെട്ടെന്ന് ഇതിന്റെ സിംറ്റംസ് വരാനും വേദന കൂടാനും ഒക്കെ ആയിട്ടുള്ള കാരണങ്ങൾ പെട്ടെന്നാണ് ഇത് സംഭവിക്കുക. ചിലപ്പോൾ ആഴ്ചകൾ മതിയായിരിക്കും, ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങൾ. എന്നാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിലാണെങ്കിൽ ഇത് ഗ്രാജുവലി ആയിരിക്കും ഇതിന്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ വരുന്നത്. വർഷങ്ങളോളം എടുത്തിട്ടായിരിക്കും ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുക. ഇനി Rheumatoid arthritis കൂടുതലായിട്ടും മിഡിൽ ഏജിൽ നിന്നാണ് ഇത് എഫക്റ്റ് ആകുന്നത്. കൂടുതലൊരു 30 വയസ്സിന് ശേഷം മുതിർന്ന ആൾക്കാരിനെയാണ് ഇത് മെയിനായിട്ട് എഫക്റ്റ് ആവുന്നത്. എന്നാൽ ഇത് എല്ലാ ഏജിലും കണ്ടുവരാം. കൂടുതലും സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത്. എന്നാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിലാണെങ്കിൽ കുറച്ചും കൂടി ഓൾഡ് ഏജ്, അതായത് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് Rheumatoid arthritis ഉള്ള പേഷ്യൻസിന് അവര് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ഇല്ല, റെസ്റ്റിലാണ് ഇരിക്കെങ്കിൽ പോലും അവർക്ക് വേദന ഉണ്ടാകും. എന്നാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിലാണെങ്കിൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് ശേഷം ആ ഒരു വേദന ഭയങ്കരമായിട്ട് കൂടും. ഇപ്പൊ ആ എഫക്ട് ചെയ്തിരിക്കുന്ന ജോയിന്റ് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ വർക്ക് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം വേദന വളരെ അധികമായിരിക്കും. പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൽ പ്രൈമറി ആയിട്ട് ഇൻഫ്ലമേഷൻ സംഭവിക്കുന്നുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ ഫസ്റ്റ് ജോയിന്റിന് ഡാമേജ് സംഭവിച്ചതിന് ശേഷമായിരിക്കും ഇൻഫ്ലമേഷൻ പ്രോസസ്സിലോട്ട് പോകുന്നത്.
ഇനി റുമറ്റോയിഡിലാണെങ്കിൽ കൂടുതലായിട്ടും നമ്മുടെ കൈ, കൈവിരലുകൾ ഈ ഒരു പോർഷനും കാല് ഒക്കെയാണ്, നീ, മുട്ട് ഭാഗങ്ങളൊക്കെയാണ് എഫക്ട് ചെയ്യുന്നത്. കുഞ്ഞു ജോയിന്റ്സ് മുതൽ എല്ലാ ജോയിന്റ്സും എഫക്ട് ചെയ്യാം. എന്നാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിലാണെങ്കിൽ കൂടുതലും കാൽമുട്ട്, നമ്മുടെ ഹിപ്പ് റീജിയൻ, ലോവർ ബാക്ക്, അതുപോലെ തന്നെ സെർവിക്കൽ റീജിയൻ, ഈ ഭാഗങ്ങളാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മെയിൻ ആയിട്ട് എഫക്ട് ചെയ്യുക. രണ്ടും വാതം തന്നെയാണ്. രണ്ടിലും ജോയിന്റ് പെയിൻ ഉണ്ടാകും, സ്റ്റിഫ്നെസ് ഉണ്ടാവും, റേഞ്ച് ഓഫ് മോഷനിൽ വ്യത്യാസം വരും, അതുപോലെ തന്നെ സ്ട്രെങ്ത് ഒക്കെ കുറയും. ഇത് ബാക്കി ഇപ്പൊ ആദ്യം പറഞ്ഞ കാര്യങ്ങളാണ് ഇതിന്റെ രണ്ട് വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതൊരു റുമറ്റോയിഡ് ആണെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തേയ്മാനം വഴി വരുന്നതാണ്. റുമറ്റോയിഡിൽ സിനോവിയൽ പാർട്ടാണ് എഫക്ട് ചെയ്യുന്നതെങ്കിൽ ഓസ്റ്റിയോയിൽ കാർട്ടിലേജിനെയാണ് എഫക്ട് ചെയ്യുന്നത്. റുമറ്റോയിഡിൽ മൾട്ടിപ്പിൾ ജോയിന്റ്സിനെ എഫക്ട് ചെയ്യും. ഓസ്റ്റിയോയിലാണെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ജോയിന്റ്സിനെയാണ് ഇത് എഫക്ട് ചെയ്യുക. റുമറ്റോയിഡ് ഒരു മിഡിൽ ഏജ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ തന്നെ എല്ലാ ഏജിലും കണ്ടുവരും ചെയ്യാം. ഓസ്റ്റിയോ ആണെങ്കിൽ ഒരു ഓൾഡ് ഏജ് അല്ലെങ്കിൽ ഒരു 50 വയസ്സിന് ശേഷം ആണ് ഇത് എഫക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഡിഫറൻസുകൾ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയുള്ളവരിലോട്ടും ഷെയർ ചെയ്യുക. This is Dr. Rinila Mary Jobson signing off.